ഓ ഫിറോസ് ഭായ്, ഫിറോസ് ഭായ്, ഓഹോ പോലെ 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 പോലെ.
ഞാൻ പരിപാടി കഴിഞ്ഞ് പോവേ, നിങ്ങളെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവേന്.
അല്ലല്ല, അതെ നമ്മുടെ ഈ ബ്രോസ്റ്റേ, നിങ്ങളിപ്പോ ഒരു പുതിയ അടുപ്പ് കണ്ടെത്തിയിട്ടുണ്ടല്ലോ, അതിലിത് കൊണ്ടുപോയിട്ട് നിങ്ങൾ പൊരിക്കുക.
ആ ആ നമ്മൾ ഈ ഫ്രൈഡ് ലാൻഡ് ബ്രോസ്റ്റ്
ഫ്രൈഡ് ലാൻഡിന്റെ ബ്രോസ്റ്റ് നിങ്ങൾ കൊണ്ടുപോയിട്ട് പൊരിച്ചിട്ട് പുതിയ അടുപ്പിലിട്ടൊന്ന് പൊരിക്കും.
നമ്മളെ പുതിയ അടുപ്പിട്ട്, ഓക്കെ, ഞാൻ അടുപ്പിലിട്ടിട്ട് അതിൽ വെച്ച് ഉണ്ടാക്കുന്ന വീഡിയോ കൂടി ഇടാം.
Okay, thank you.
എന്നാൽ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് രണ്ട് പ്രൊമോഷനായി. നേരത്തെ പ്രൊമോഷൻ ഇട്ട് അതിന്റെ കൂടെ ഈ ഒരു പ്രൊമോഷൻ ഇട്ട് ഇൻഷാല്ല ഉണ്ടാക്കിയിട്ട് അതിന്റെ ടേസ്റ്റ് കാര്യങ്ങൾ.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും സന്തോഷം. അപ്പൊ ഇതും അതിന്റെ കോട്ടിംഗ് പൗഡറാണിത്, അതുകൂടെ കൂട്ടിയിട്ട് നിങ്ങൾ ചെയ്തു തരും.
ആ ഓക്കെ ഓക്കെ ഇൻഷാല്ല, ഓക്കെ ഇൻഷാല്ല മതി.
ഓക്കെ, എന്നിട്ട് അതിന്റെ അറിയിക്കരുത്. ഓക്കെ, ശരി എന്നാൽ.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ഫസ്റ്റിലെ ഇൻട്രോ കണ്ടില്ലേ? നമ്മുടെ ഫ്രൈഡ് ലാൻഡിന്റെ ഉദ്ഘാടനത്തിന് ഇന്നലെ പോയ സമയത്ത് അതിന്റെ MD ഞങ്ങൾക്ക് ഒരു ബ്രോസ്റ്റ് പീസ് തന്നിട്ടുണ്ട്. അത് മേക്ക് ചെയ്യാണ് നമ്മുടെ നാർ വുഡ് സ്റ്റൗവിലൂടെ. അപ്പോൾ അത് കത്തിക്കുന്ന വീഡിയോ ആണ്. ഈ ഒരു മുതൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിന് നമ്പർ ഇവിടെ കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കി വീഡിയോ കാര്യങ്ങളൊക്കെ കാണാം, ഇത് കത്തിക്കുന്ന രീതി. അതിന് വേണ്ടത് നമുക്ക് ആകെ ഇത്ര വിറക് മതി കേട്ടോ. ഈ കാണുന്ന ചെറിയ ചെറിയ പീസ് വിറക് മാത്രമേ നമുക്ക് മതി. ഫസ്റ്റ് കത്തിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് മണ്ണെണ്ണ ഇതിന് മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ തുള്ളി മണ്ണെണ്ണ ഇതുപോലെ ജസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അത്ര മതി, കത്തി പിടിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, കത്തിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഞാൻ ലൈറ്റർ എടുക്കുന്നു. ഓക്കെ, കത്തി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് കത്തി ഏകദേശം നമുക്ക് ഒരു കണലായതിനു ശേഷമാണ് നമ്മുടെ ഫാന് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ ഓക്കെ, ഇപ്പൊ ഏകദേശം കത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി കത്തി ഏകദേശം ഇത് റെഡി ആയതിനു ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഫാന് കാര്യങ്ങളൊക്കെ ഓൺ ആക്കാനുണ്ട്. ഓക്കെ, പോകുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മൾ തീ കത്തി തുടങ്ങി. കത്തി തുടങ്ങിയ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നോബ് ജസ്റ്റ് തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ സ്പീഡ് കൂടും. അപ്പോൾ അവിടെ കറക്റ്റ് തീ കത്തും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുറക്കാനും കഴിയും, കൂട്ടാനും കഴിയും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കത്തിക്കുന്ന സമയത്ത് കുറച്ച് തീ കത്തി ഒന്ന് കടലാകുന്ന സമയത്ത് ജസ്റ്റ് ഒന്നിലിട്ട് കൊടുക്കുക. ഒന്നിലിട്ട് ശേഷം രണ്ടാമത്തേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് തീൻ്റെ കൺട്രോൾ മാറും. അപ്പോൾ അനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതുപോലെ ആക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഈ ബ്രോസ്റ്റ്, നമ്മുടെ ഫ്രൈഡ് ലാൻഡിന്റെ ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ആദ്യം അവർ തരുന്ന ഒരു പൊടിയുണ്ട്. ആ പൊടി ബ്രോസ്റ്റ് പൊടിയാണ്. ആ ബ്രോസ്റ്റ് പൊടി ഇതിലേക്ക് ആദ്യം ജസ്റ്റ് ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ആക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ തൽക്കാലം ഇത്രേ കാണിക്കുന്നുള്ളൂ. ഓക്കെ, ഇത്ര എടുത്തതിന് ശേഷം നമ്മുടെ കോഴി എടുത്തിട്ട് ഇതിലേക്ക് ഇടുക. ഓക്കെ, ഇതിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യേണ്ടത് നമ്മൾ ജസ്റ്റ് ഈ പാക്കറ്റ് പൊളിക്കുക. അതിന് ശേഷം നമുക്ക് എത്ര പീസാണോ വേണ്ടത് അത്ര പീസ് ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ തൽക്കാലം കുറച്ച് പീസ് ഉണ്ടാക്കുന്നുള്ളൂ. ഓക്കെ, ഇത് ഐസ് ഉണ്ടെങ്കിൽ ഐസ് പോകുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇതിനും കൂടി പ്രൊമോഷൻ കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടോട്ടി കീശേരി വന്നാൽ ഇതിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അതൊക്കെ അത്ര മതി നമുക്ക്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റ് ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഇത് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഓയിലാണ്. ഓയിൽ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രോസ്റ്റ് ഇപ്പം നേരത്തെ മിക്സ് ആക്കി കഴിഞ്ഞു. ഇനി അത് ചെറിയൊരു മിക്സും കൂടി ആക്കാനുണ്ട്. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇത് കുറച്ച് വെള്ളം എടുക്കുക. കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഒരു ചെറിയ ഡവറേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ബ്രോസ്റ്റ് ഓരോന്നോരോന്നായിട്ട് അതിൽ ജസ്റ്റ് മുക്കിയെടുക്കുക. അത് നമ്മളെ ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ജസ്റ്റ് ഇത് എല്ലാം അതിലേക്ക് ഇട്ടു. ഓക്കെ, ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കിയതിന് ശേഷം വീണ്ടും ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ആ ക്രിസ്പി കിട്ടാൻ പിന്നെ ഈ വെള്ളത്തിന്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് ഇതുപോലെ ഒന്നുപാട് മിക്സ് ആക്കി കൊടുക്കുക. നമുക്ക് ആ ഒരു ബ്രോസ്റ്റിന്റെ ആ ഒരു മുകളിലുണ്ടാകുന്ന ഒരു ഇതുണ്ടാവും, ഒരു പാടാ, അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കറക്റ്റ് ഇതുപോലെ എല്ലാ ഭാഗത്തും ഇതുപോലെ ആക്കി കൊടുക്കുക. ആകെ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി പൊടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പൊടി വേണമെങ്കിൽ കുറച്ച് മാറ്റി കൊടുക്കുക. ഓക്കെ ഓക്കെ, ഇനി നമുക്കിത് കറക്റ്റ് വേവിച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആകെ 10 മിനിറ്റ് മതി വേവിച്ചെടുക്കാൻ. ഓക്കെ ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ വുഡിൻ്റെ ഈ ഒരു അടുപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ബ്രോസ്റ്റ് പൊരിക്കുന്നതാണ് കാണിച്ചിരുന്നത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ മൂടാനുള്ള എണ്ണ വേണം, ഞാൻ കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാലും നമുക്കിത് പൊരിച്ചെടുക്കാം. ഓക്കെ, നല്ല രീതിയിൽ കോളും കാര്യങ്ങളും വരുന്നുണ്ട്. ക്യാമറ പിടിക്കുന്ന ആൾക്ക് നല്ല കോൾ വരുന്നുണ്ട്. ഓൺലൈൻ അത്രയും ആളുകളിലേക്ക് ഇത് എത്തിയതുകൊണ്ട് നല്ല കോൾ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓർഡർ ചെയ്യണം. തീർച്ചയായും നമ്മൾ നമ്പർ കാര്യങ്ങൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, 10 മിനിറ്റ് കൊണ്ട് ഒരു ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ കഴിയും. ഓക്കെ, ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇതിന് സ്പീഡൊക്കെ കൂട്ടണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ നോബ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്പീഡ് കൂട്ടി കൊടുക്കാം. ഓക്കെ, വിറക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഇവിടെ താഴത്ത് കത്തുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി ബ്രോസ്റ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം.
ആ ഓക്കെ, നിങ്ങൾക്ക് ഓർഡർ എടുക്കാനാണോ? അതെ, സ്റ്റൗ വാങ്ങിക്കാനല്ലേ? ആ ഓക്കെ.
നമ്മുടെ ബ്രോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കത്തലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ ഫാന് നമ്മൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫാന് കത്ത് മാറുന്നത് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, ഇതേ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ഫാന് നമ്മൾ ബാറ്ററി ചെയ്ത് സൂക്ഷിക്കുന്ന. ബ്രോസ്റ്റ് ഏകദേശം ആയിട്ടുണ്ട്. 10 മിനിറ്റ് കൊണ്ട് നമ്മളെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കോരിയിലേക്ക് ഇതുപോലെ എല്ലാം എടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. Okay okay, എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഓഫാക്കാം. ഇനി അതല്ല ഇതിൽ തീ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഉപ്പേരിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സ്വിച്ച് വേണ്ട, സ്വിച്ച് ജസ്റ്റ് ഓഫാക്കിക്കണമെങ്കിൽ ആ തീ മുഴുവനായിട്ട് കിട്ടും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇത് ആർക്കെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് വീട്ടിലേക്ക് സാധനം എത്തുന്നതായിരിക്കും. അത് മാക്സിമം 2-3 ദിവസത്തിനുള്ളിൽ ഡെലിവറി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഇതിൽ ബിരിയാണി ഉണ്ടാക്കാം, എണ്ണക്കടികൾ ഉണ്ടാക്കാം, എന്തും നിങ്ങൾക്ക് ഇതിലൂടെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഫ്രെഡ്ലാൻഡിന് ഒരുപാട് thanks, കാരണം ഇങ്ങനെ സാധനം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരു പ്രോസസ് തന്നതിനും. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.